ഇപ്പം വെയിലത്താണ് കൊടുക്കുന്നത്, ക്ഷേത്ര പരിസരമല്ല, റോഡിൽ ഒരു കടയുടെ ഫ്രണ്ടിലാണ് കൊടുക്കുന്നത്.
പോകുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
വെയിലൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. വിശപ്പിന് ജാതിയോ മതമോ വലിപ്പ ചെറുപ്പമോ ഒന്നുമില്ല, എല്ലാവർക്കും ഒരുപോലാണ്. പിന്നെ നമ്മൾ വയ്യാത്തവർ വന്നിരുന്ന മുൻഗണന അവർക്കാണ്. എനിക്ക് വീടോ സ്ഥലമോ സ്വത്തോ ഒന്നുമില്ല, ഈ ഭൂമിയിൽ എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ല. പക്ഷെ ഇതിൽ ഞാൻ സന്തോഷവതിയാണ്.
ഒരുപാട് ആളുകളെല്ലാം ഉണ്ട്. ഒരു നേരത്തെ ഭക്ഷണം തരാൻ ആരുമില്ല. അച്ഛനുമില്ല, അമ്മയില്ല, ഭർത്താവുമില്ല, മക്കളുമില്ല, ആരുമില്ല.
അപ്പൊ അതുകൊണ്ട് കൂടെ കൂടിയിരിക്കാണ്.
അതെ.
സ്കൂളിൽ പോലും ഞാൻ പോയിട്ടില്ല. എൻ്റെ മൊബൈലിലൊക്കെ ഓരോരുത്തർ കമൻറ്റുകൾ ഇടും, ഇന്ന് വരെ എന്തുവാന്ന് പോലും എനിക്കറിയത്തില്ല. ആയിരക്കണക്കിന് കമൻറ്റുകളുണ്ടെന്ന് പറഞ്ഞ് ഓരോരുത്തർ അത് എല്ലാം മാറ്റിത്തരും കടയിൽ കൊണ്ട് ചെല്ലുമ്പോൾ. പക്ഷെ അതൊന്നും വായിക്കാൻ എനിക്കറിയത്തില്ല. എനിക്ക് ആരെങ്കിലും വിളിച്ചാൽ എടുക്കാൻ അറിയാം, വോയിസ് ഇട്ടാൽ കേൾക്കാം. എന്നെ 4 ആൾക്കാർ അംഗീകരിച്ചു, അതിൻ്റെ ഇത് തന്ന് ആചരിച്ചു. ആദ്യം ജില്ലാ ജഡ്ജിയുടെ അടുത്തുനിന്നായിരുന്നു. ഇപ്പം സ്വർണ്ണോ വീടോ മേഡം എനിക്ക് എന്തെങ്കിലും തന്നാൽ ഞാൻ പറയുമോ മതിയെന്നില്ല.
ഇല്ല.
പക്ഷേ ഭക്ഷണം ഒരു തവി ചോറായാലും അത് കഴിച്ചിട്ട് മതി എന്ന് പറയാം. അത് നിറഞ്ഞ മനസ്സോടുകൂടി പറഞ്ഞു. അതുകൊണ്ടല്ല അവിടെ കസേര ഇട്ടിട്ടുണ്ട്, തണലത്ത് കൊണ്ട് വെച്ച് കഴിക്കാം. കൊടുക്കുന്നിടം വെയിലാണെങ്കിലും കഴിക്കുന്നിടം തണലാ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she the എക്സ്പ്ലോറിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം ഞാൻ നിൽക്കുന്നത് കൊല്ലം കല്ലുംതാഴത്താണ്. വളരെയധികം കഷ്ടപ്പാടുകൾക്കിടയിലും ദിവസവും 50 പേർക്കെങ്കിലും സൗജന്യമായി ഭക്ഷണം നൽകുന്ന ഒരു അമ്മയുണ്ട് ഇവിടെ. ഈ അമ്മയുടെ പേരാണ് ജലജ. ഈ ജലജാമ്മയെ കാണുവാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ജലജാമ്മ എങ്ങനെയാണ് ഭക്ഷണം തയ്യാറാക്കുന്നതെന്നും അത് ആർക്കൊക്കെ കൊടുക്കുന്നുവെന്നും നമുക്ക് നേരിട്ട് കാണണ്ടേ. അപ്പൊ ഇന്ന് ആ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇതാണ് ജലജാമ്മ. അപ്പം ജലജാമ്മയുടെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇവിടെ ഇതിപ്പോ എത്ര വർഷമായിട്ട് ഇങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തത്?
അതെ, എൻ്റെ വീട് ഓച്ചിറയാണ്.
ആ
ബാല്യം മുതലേ ഓച്ചിറയാണ്. ഓച്ചിറ ഞാനിത് അമ്മയൊക്കെ ഇങ്ങനെ അന്നദാനമൊക്കെ കൊടുക്കും. അപ്പോൾ അത് കണ്ട് ഞാനും വളർന്ന് ഞാൻ വൃശ്ചികമാസം 1 മുതൽ 12 വരെ അവിടെ പോയി കൊടുക്കും.
ആ ആ
10 വർഷം കൊണ്ട് കൊടുക്കുന്നുണ്ട്.
ഉം
അപ്പോഴെനിക്ക് തോന്നി എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിടമാണ് ഇവിടം.
ഉം
അപ്പോൾ എനിക്ക് തോന്നി ഇവിടെയും വിശന്ന് വരുന്നവർക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കണം എന്ന് തോന്നി.
ഉം ഉം
നമ്മൾ വൃശ്ചികമാസത്തെ അത് കഴിഞ്ഞ് ഇവിടെ തുടങ്ങിയതാണ്.
ഉം
ഇപ്പോൾ ഇത് 6-ാമത്തെ മാസമാണ്.
ഉം. അല്ല, അപ്പൊ ഈ ആദ്യം ഇത് തുടങ്ങുമ്പോ ആൾക്കാരിലോട്ട് എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെ വെച്ചാണ് കൊടുത്തത്.
ആ
അപ്പോൾ അവിടെ കുറച്ച് പേരൊക്കെ വന്നിരിക്കും, അവർ കഴിക്കും. പിന്നെ വരുന്നവരും ഒക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാം കഴിക്കും. അങ്ങനെ നമുക്ക് കൊണ്ടുപോകുന്ന ഭക്ഷണമൊന്നും തിരിച്ചു കൊണ്ടുവരേണ്ടി വന്നിട്ടില്ല, മുഴുക്കാതെ വന്നിട്ടില്ല.
ഉം ഉം.
എല്ലാം ഈശ്വരൻ്റെ ആ ഒരു ഇതുകൊണ്ട് മുന്നോട്ട് നല്ല രീതിയിൽ പോകും.
അല്ല, ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള ചൂടാണ്. എന്നുവെച്ചാൽ ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടാ. അപ്പോഴും ഈ ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല?
ഇപ്പം വെയിലത്താണ് കൊടുക്കുന്നത്, ക്ഷേത്ര പരിസരമല്ല, റോഡിൽ ഒരു കടയുടെ ഫ്രണ്ടിലാണ് കൊടുക്കുന്നത്. വെയിലൊന്നും നമ്മളെ ബാധിക്കുന്നില്ല, ഒന്നും വെയിലോ ചൂടോ ഒന്നും അറിയുന്നില്ല. നിങ്ങൾക്കിപ്പോൾ നേരി കണ്ട് മനസ്സിലാക്കാം.
അല്ല, ഇതിപ്പോ ഏത് തരത്തിലുള്ള ആൾക്കാർക്കാ കൊടുക്കുന്നത്?
വിശപ്പിന് ജാതിയോ മതമോ വലിപ്പ ചെറുപ്പമോ ഒന്നുമില്ല, എല്ലാവർക്കും ഒരുപോലാണ്. പിന്നെ നമ്മൾ വയ്യാത്തവർ വന്നിരുന്ന മുൻഗണന അവർക്കാണ്. വികലാംഗരുണ്ട്, ക്യാൻസർ രോഗികളുണ്ട്, വൃദ്ധയായിട്ടുള്ള അമ്മയുണ്ട്. അവർക്കൊക്കെ ഈ രണ്ട് നേരത്തെ ഭക്ഷണം ഉച്ചയ്ക്ക് കഴിക്കും, വൈകിട്ടത്തേക്ക് കൊണ്ടുപോകും. പിന്നെ വരുന്നവർക്കും പോകുന്നവർക്കും കോളേജ്, ശ്രീബുദ്ധ കോളേജിൽ നിന്ന് വരുന്നവരുണ്ട്, നമ്മുടെ ഇവിടെയൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന കൊച്ചുങ്ങളുണ്ട്, പിന്നെ ആശുപത്രിയിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം വിളിച്ച് തീരുന്നത് വരെ കൊടുത്തിരിക്കും. അല്ലാതെ അതിന് ഒരു ജോലി ചെയ്യുന്നവരെന്നോ പണക്കാരെന്നോ പാവങ്ങളെന്നോ ഒന്നുമില്ല, എല്ലാം സമസ്തം.
അല്ല, ഇതിപ്പോ എങ്ങനെയാ കൊടുക്കുന്നത്? പൊതിയായിട്ടല്ലല്ലോ, പ്ലേറ്റ്.
പ്ലേറ്റാ അതെല്ലാം നിങ്ങൾക്ക് അവിടെ നിന്ന് 10 മിനിറ്റ് നിന്നാൽ എല്ലാം കാണാം.
അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം.
കഴിക്കുന്ന ആരാണെന്നും അറിയാം, എല്ലാം സ്വന്തമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഞാൻ പറയുന്നതിലും നല്ലത് കണ്ട് മനസ്സിലാക്കുന്നത്.
അപ്പൊ ഇതിനൊക്കെ ഉള്ളൊരു വരുമാനം എന്താണ്?
ഞാനിത് തുടങ്ങിയത് ഞാൻ 81-ൽ സർക്കാർ സ്ഥാപനത്തിൽ തയ്യൽ പഠിച്ചതാണ്. 86-ൽ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന് ക്ഷേമനിധി ചേർന്ന് അതിൻ്റെ ഒരു നമ്മൾ വെക്കുന്ന ഫണ്ടുണ്ട്, സമ്പാദ്യ ഫണ്ട്, അത് വാങ്ങിച്ചുകൊണ്ടാണ് ഞാനിത് തുടങ്ങിയത്. പിന്നെ എൻ്റെ മക്കളും ടയറിൻ്റെ 5-6 പേര്, ടയർ കടയാണ് മക്കൾക്ക്, അവർ പിന്നെ അരി സാധനം എടുത്തു തന്ന്. അങ്ങനെ 2 മാസം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സൗമ്യ വന്ന് ഈ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ആൾക്കാരെല്ലാം നാട്ടു സാധനങ്ങളൊക്കെ കൊണ്ട് തരും, പൈസകൾ തരും. പിന്നെ ഈ ബർത്ത്ഡേയും അങ്ങനെയൊക്കെ നടന്ന് ഇപ്പം വരെ ഒരു കുഴപ്പമില്ല. നമ്മൾ വിചാരിച്ച കൂടുതൽ ആളുകൾക്ക് പോകുന്ന അതിസന്തോഷവതിയാണ് ഞാൻ.
ഹാപ്പിയാണ്.
എനിക്ക് വീടോ സ്ഥലമോ സ്വത്തോ ഒന്നുമില്ല, ഈ ഭൂമിയിൽ എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ല. പക്ഷേ ഇതിൽ ഞാൻ സന്തോഷവതിയാണ്. ഇത് കൊടുത്ത് മുന്നോട്ട് മരിക്കുന്നതിൻ്റെ അന്നും ഇത് കൊടുക്കണമെന്ന് ഒറ്റ പ്രാർത്ഥനയുള്ള, രോഗയാക്കരുത്, കിടത്തരുത്, ആ ഒരൊറ്റ ചിന്തയെ ഭഗവാനോട് പറയാനുള്ളൂ.
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ്?
ഹസ്ബൻഡ് ഇല്ല. ഹസ്ബൻഡ് ഒരു 20 വർഷത്തിന് മുമ്പേ തട്ടിൻ്റെ കോണ്ടക്ടറായിരുന്നു. അദ്ദേഹത്തിന് നമ്മളെ 3 മക്കളെ വേണ്ടെന്ന് തോന്നി അദ്ദേഹം പോയി. ഞാനും 3 മക്കളും.
3 മക്കളാണ്. മക്കൾ എത്ര ആണ് പെണ്ണ്?
മോള് ഒരു മോളാണ്. മോക്ക് അയച്ച് മോക്ക് 2 മക്കളുണ്ട്. മോൻ കെട്ടി അവന് 2 മക്കളുണ്ട്. ഇളയത് കെട്ടി അവന് ഒരു മക്കളുണ്ട്.
അപ്പൊ ബാധ്യതകളൊക്കെ തീർന്നു.
എല്ലാം തീർന്നു.
അപ്പൊ അതുകൊണ്ട് ഇത് ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ഒരു സംതൃപ്തി.
ഇപ്പോഴത്തെ സന്തോഷം. ഒരു വീട്ടിൽ തന്നെ 2 മക്കളും ഉണ്ട്, ഇടയ്ക്ക് ഞാനും ഉണ്ട്. മക്കൾക്കും എല്ലാം സപ്പോർട്ടാണ്, എല്ലാവർക്കും സപ്പോർട്ടാണ്.
അല്ല, മക്കളെല്ലാവരും സാമ്പത്തികമായിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒന്ന് ടയർ കടയാണ്, അവരുടെ ജീവിതത്തിനുള്ളത് കിട്ടുന്നു. അതിലൊരു ഓഹരി എനിക്കും ഇവർ തരുന്നുണ്ട്.
അല്ല, അവർക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല അമ്മ ഇങ്ങനെ കൊടുക്കുന്ന പൈസ ചെലവ്.
ഇല്ല ഇല്ല ഇല്ല, ചെയ്യുന്ന സന്തോഷമേ ഉള്ളൂ. അവരൊക്കെ ആർക്കും ഒന്നും കൊടുക്കുന്നില്ല, അവരിങ്ങോട്ട് എനിക്ക് ഭക്ഷണം തരുന്നുണ്ട്. അപ്പം പിന്നെ എനിക്ക് ചിലവൊന്നുമില്ല, എനിക്ക് എന്ത് കിട്ടുന്നോ അതെല്ലാം ഞാൻ ഇതിലോട്ട് എടുക്കുകയാണ്.
ഇപ്പൊ വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നുണ്ടോ?
പിന്നെ നല്ല തൊഴിലുറപ്പിന് പോവും, പക്ഷെ ഇപ്പം തൊഴിലുറപ്പില്ല.
വേറെ?
പിന്നെ ഈ വീട് തന്നത് ഇതാ അവിടുത്തെ ഒരാളാണ്, നല്ല മനസ്സിൻ്റെ ഒരു ഉടയനാണ്. അതുകൊണ്ട് ഈ വർക്ക് ഏരിയ തന്ന് 5 മാസം കൊണ്ട് സന്തോഷമായിട്ട് ഇതിനകത്ത് പാചകം ചെയ്യുന്നു.
അപ്പൊ ഇനി ഇതിങ്ങനെ തുടർന്ന് പോകാൻ തന്നെയാണ് തീരുമാനം.
തുടർന്ന് പോകണം, മരിക്കുന്നത് വരെയും തുടർന്ന് പോകണം എന്നാണ് ആഗ്രഹം.
അവർക്ക് 25 പേർക്ക് മേളിൽ ഫുഡ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
തന്നെ
അപ്പൊ ഇത്രയും പേരുടെ ആഹാരം ഒറ്റയ്ക്കാണോ ഉണ്ടാക്കുന്നത്?
അതെ, പാചകമൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ്. പിന്നെ ഒരു 11 മണി കഴിയുമ്പോൾ ഒരു കഴകം വരും. ഒരു അമ്പലത്തിൽ ജോലി ചെയ്യുന്നതാണ്. ക്ഷേത്രം അടച്ചു കഴിയുമ്പം വരും, വന്ന് പാത്രം കഴുകുകയും തൂക്കുകയും അങ്ങനെയൊക്കെയുള്ള ജോലികൾ ചെയ്തു തരും.
അപ്പൊ നമുക്ക് കഴകത്തിനെ കൂടെ പരിചയപ്പെടുത്താം.
ഇരിക്കുന്നു.
മാലിക്കര അമ്പലത്തിലെ കഴകമാണ്.
ആ
എനിക്ക് എല്ലാവരും ഉണ്ട്, ഉണ്ടെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല.
ആ ആ
അതുകൊണ്ട് വിശന്ന് കറങ്ങി ഇവിടെ വരും.
ആ
ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ കൂടെ സഹായിച്ച് ഒരാളാണ് എന്നെ ഇവിടെ ആക്കിയത്.
ആ
അവിടെ വായിക്കുന്ന അക്കയും അണ്ണനും ഗുരു, മാലിക്കര അമ്പലത്തിൽ. ആണനാണ് എന്നെ ഇവിടെ ആക്കിയത്. അതുവരെ വല്യൂനം പായ്ക്കുളത്ത് പോയിക്കൊണ്ടിരുന്നതായിരുന്നു രണ്ടു നേരത്തെ ഭക്ഷണം കഴിക്കാൻ. അന്നേരം പറഞ്ഞു, ഇനി കഴകം അങ്ങോട്ട് പോകണ്ട, ഞാനൊരിടത്ത് ഇടപാട് ചെയ്യുക, ഇവിടെ വരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. ഒരുപാട് ആളുകളെല്ലാം ഉണ്ട്. ഒരു നേരത്തെ ഭക്ഷണം തരാൻ ആരുമില്ല. അച്ഛനുമില്ല, അമ്മയില്ല, ഭർത്താവുമില്ല, മക്കളുമില്ല, ആരുമില്ല.
അപ്പൊ അതുകൊണ്ട് കൂടെ കൂടിയിരിക്കാണ്.
അതെ,
അപ്പൊ ഇവിടെ സന്തോഷാണോ?
അത്
ആഹാരം കിട്ടുന്നുണ്ട്.
കിട്ടുന്നു.
അപ്പൊ ഇവിടെ ചോറെല്ലാം റെഡി.
ചോറെല്ലാം നണ്ട മോനെ റെഡിയായി.
ചോറ് ആ ദേ ഒരു ചരുവം നിറച്ച് ചോറുണ്ട്.
ഈ ചോറ് കൊണ്ടു ചോറുണ്ട്, ചോറ് റെഡിയായി.
ചോറെല്ലാം റെഡിയായി, കറികൾ റെഡിയാണ്. കൊണ്ടുപോകാനുള്ള ആള് ദേ ഫ്രീ ആയിട്ട് കൊണ്ടു പോവാനായിട്ട് ആളും എത്തിയിട്ടുണ്ട്.
രസമാണ് നമ്മുടെ എലിശ്ശേരി എന്ന് പറയും കണ്ടോ, എലിശ്ശേരിയാണ് ഇത്.
ഇതെന്തൊക്കെ ഇട്ടുള്ള എരിശ്ശേരിയാ?
നമ്മുടെ പിന്നെ കാച്ചില്, ചീനി, പിന്നെ അതിൻ്റെ കൂടെ പച്ചമുളക്, അങ്ങനെയൊക്കെയുള്ള നാടനാണ് എല്ലാം.
നാടൻ ഫുഡാണ്.
നാടൻ അച്ചാർ, നാടൻ മാങ്ങയാണ്.
അത് പിന്നെന്താ അച്ചാറ്?
മാങ്ങയൊക്കെ ഓരോരുത്തർ കൊണ്ടുതരും.
ആ ആ അപ്പൊ ഇപ്പൊ ദേ ഭക്ഷണങ്ങളെല്ലാം വണ്ടിക്കകത്തോട്ട് കയറ്റി കൊണ്ടുപോവാൻ പോവാണ്. എല്ലാം കൃത്യസമയമാണല്ലേ?
അല്ലേ, കൃത്യസമയം 12:30-ക്ക് കൊടുത്തിരിക്കും.
ചോറും കറികളും വെള്ളവും അടക്കം വണ്ടിയിലേക്ക് കയറ്റി. ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ടേക്ക് പോവാ, നമ്മൾ അവരുടെ കൂടെ പോവാണ്. ഇത് ആരെയൊക്കെ വന്ന് വാങ്ങുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പൊ ഇപ്പൊ ഈ വണ്ടി കൊണ്ട് പോകുന്ന ആളും ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ആൾക്കാർ അരി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും നമുക്കിനി അവിടേക്ക് പോയിട്ട് ഇതാരൊക്കെ വാങ്ങാൻ വരുന്നു എന്നുള്ളതും കൂടെ നമുക്ക് കാണാം.
നിങ്ങൾ ആ സോന ബേക്കറി വന്നില്ലേ?
ആ,
ആ ബേക്കറിയുടെ കിഴക്കോശം അവരെ അങ്ങോട്ട് വന്നാൽ മതി. ആ ബേക്കറിയുടെ മുമ്പിൽ.
ഞങ്ങള് പുറകെ വരുവാ.
ആ വാ.
40 പേരോളം. ആ, ഇപ്പൊ ഈ പാത്രങ്ങളെല്ലാം അവിടുന്നേ കഴുകിക്കൊണ്ട് വരുവോ?
ആ കഴുകി ഇവിടെ വെക്കുന്നു. നമ്മൾ തലേന്ന് വെച്ചിട്ടാ പോകുന്നത്, കഴുകി വെച്ചിട്ടാ പോകുന്നത്.
ആ ആ
വെള്ളം എന്ത് ചെയ്തേ? വെള്ളം എടുത്ത് വെച്ചില്ലല്ലോ. വെള്ളം വെക്കണം, ബക്കറ്റ്. ഇതാരീ വേസ്റ്റൊക്കെ ഇങ്ങനെ കൊണ്ടിട്ടേക്കുന്ന? ഇവിടെ ഒരു തളർന്ന ഒരാളുണ്ട്, അയാളെ കണ്ടില്ല. അയാളാണ് ആ അയാൾക്ക് മുമ്പേ കൊടുക്കുന്ന. ഇരിക്കുന്നിടത്ത് കൊണ്ട് കൊടുക്കും, വയ്യാത്ത ആളാ.
ഈ ഓരോ പ്ലേറ്റിന്റെ പുറത്തും ഇതുപോലെ പേപ്പർ ഇടും, എന്നിട്ടാണ് ഇത് വിളമ്പി കൊടുക്കുന്നത്.
നമ്മളിങ്ങനെ ആ പേപ്പർ ഇട്ടാ കൊടുക്കുന്നത്. ആ ഇങ്ങനെ പേപ്പർ ഇട്ടിട്ടാണ് വിളമ്പി കൊടുക്കുന്നത് കണ്ടോ.
ആ ആ ആ ഇപ്പൊ ഇവിടെ ഈ ഇങ്ങനെ വെക്കുന്നതിന് അങ്ങനെ ഇവിടെ പെർമിഷന്റെ ആവശ്യം അങ്ങനെയൊന്നുമില്ല
ഇതില്ല, ഈ കടയുടെ ആളിന് സന്തോഷമാണ്. ആ കടയുടെ തുറക്കും, ഇവിടെ മാത്രമേ തുറക്കൂ, ഇതിനകത്ത് കയറാൻ.
ആണ്. ഈ കട തുറക്കാറില്ലേ? കച്ചവടം ഉള്ളപ്പോഴും ഇവിടെ ഇത് ചെയ്ത കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല. 4 മാസം കൊണ്ട് ഇപ്പോൾ ഇവിടെ 4 ആ കുറച്ച് ആളുകളുണ്ട്, സഹകരിക്കാത്ത ആൾക്കാരുണ്ട്.
അപ്പൊ എല്ലാവരും സഹകരിക്കുന്നുണ്ട് അല്ലേ?
അറിയാലോ, എല്ലാ വിഭാഗത്തിലും ഉണ്ടല്ലോ. കുറച്ച് പേർക്ക് എതിർപ്പുള്ളവരുണ്ട്, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല.
അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഫുഡ് കൊടുക്കുന്ന സ്ഥലത്തെത്തി. 12:30-ക്ക് ഫുഡ് കൊടുത്തു തുടങ്ങുന്നു. 12 മണിക്ക് മുന്നേ എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ച് കഴിഞ്ഞു. അപ്പൊ നമ്മൾ ആ കുറച്ച് സമയം സംസാരിക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ ഗൂഗിൾ പേ നമ്പർ ഞാൻ ചോദിച്ചു കൊടുക്കാനായിട്ട്, എന്തുകൊണ്ടാ കൊടുക്കണ്ടെന്ന് പറഞ്ഞത്?
വേണ്ട, എല്ലാവരും വിചാരിക്കും പൈസ മോഹിച്ചായിരിക്കും, പണത്തിന് വേണ്ടിയാണിത് കൊടുക്കുന്നത്. ബഹുജനമല്ലേ, പല വിധത്തിൽ ചിന്ത ചെയ്യും.
അല്ല, അങ്ങനെ അത് നമുക്ക് നാട്ടിലെല്ലാവരും അങ്ങനല്ലേ, അപ്പൊ അതെന്തിനാ നമ്മള് ഇതാക്കേണ്ട കാര്യം?
അപ്പൊ അതുകൊണ്ട് വേണ്ട. പിന്നെ മനസാക്ഷിയുള്ളവർ വിളിക്കും, വിളിക്കുമ്പോൾ അങ്ങനെ പൂർണ്ണ
അല്ല, നമ്പർ കൊടുക്കാതെ അവർക്ക് വിളിക്കാൻ പറ്റില്ലല്ലോ.
നമ്പർ കൊടുത്തോ, പക്ഷെ ഗൂഗിൾ പേ ഒന്നും ഉണ്ടെന്നൊന്നും പറയണ്ട. നമ്പർ കൊടുത്താൽ അവർ വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ, അല്ലാതെ നമുക്ക് അങ്ങനെ ഒരു ഇത് എനിക്ക് വേണം. ഞാൻ ഒരു വീഡിയോയിലും കൊടുത്തിട്ടില്ല. സൗമ്യയ്ക്ക് മാത്രമേ എൻ്റെ നമ്പർ കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ ആർക്കും കൊടുത്തിട്ടില്ല. എനിക്ക് പണം മോഹിച്ചൊന്നുമല്ല. ഇതേപോലെ ആരെങ്കിലുമൊക്കെ ചെയ്യണം, വിശപ്പ് മനസ്സിലാക്കണം. ഞാൻ ഒരുപാട് കഷ്ടത അനുഭവിച്ചും വിശന്നും ഒക്കെ വളർന്നതാണ്. വികലാംഗയായ അമ്മ, വയ്യാത്ത അച്ഛൻ, 2 സഹോദരങ്ങൾ. സ്കൂളിൽ പോലും ഞാൻ പോയിട്ടില്ല. എൻ്റെ മൊബൈലിലൊക്കെ ഓരോരുത്തർ കമൻറ്റുകൾ ഇടും. ഇന്ന് വരെ എന്തുവാന്ന് പോലും എനിക്കറിയത്തില്ല. ആയിരക്കണക്കിന് കമൻറ്റുകളുണ്ടെന്ന് പറഞ്ഞ് ഓരോരുത്തർ അത് എല്ലാം മാറ്റിത്തരും കടയിൽ കൊണ്ട് ചെല്ലുമ്പോൾ. പക്ഷെ അതൊന്നും വായിക്കാൻ എനിക്കറിയത്തില്ല. എനിക്ക് ആരെങ്കിലും വിളിച്ചാൽ എടുക്കാൻ അറിയാം, വോയിസ് ഇട്ടാൽ കേൾക്കാം, അതിന് മറുപടിയും പറയാൻ അറിയാം. അതിപ്പോൾ പഠിച്ചതാ. അല്ലാതെ ഈ മൊബൈൽ തന്നെ ഞാൻ ഗുരുവായൂരത്തത് കാണാൻ വേണ്ടി വാങ്ങിച്ചതാണ്. എനിക്കല്ലാത്ത മൊബൈലും ഇല്ലായിരുന്നു. എനിക്ക് ഈ ഭൂമിയിലൊന്നും സ്വന്തമായിട്ടില്ല, അതൊന്നും വേണ്ട, അതെല്ലാം ദുഃഖം തരുന്നതാണ്. നമ്മൾ എന്ത് സംഭവിച്ചാലും അത് ദുഃഖമാണ്. അതുകൊണ്ട് അതൊന്നുമില്ല. ഒന്നുമില്ലാത്ത എനിക്കിതൊക്കെ ഉള്ളവർ കൊടുക്കണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ എനിക്കിതിലുള്ളൂ. അല്ലാതെ ആരുടെയും പണമോ ആമാകുമോ. എന്നെ 4 ആൾക്കാർ അംഗീകരിച്ചു, അതിൻ്റെ ഇത് തന്ന് ആചരിച്ചു. ആദ്യം ജില്ലാ ജഡ്ജിയുടെ അടുത്തുനിന്നായിരുന്നു, നമ്മുടെ കൊല്ലം ജില്ല.
ഏത് ജില്ലാ ജഡ്ജിയായിരുന്നു? പേരെന്തായിരുന്നു?
കൊല്ലത്ത് പേരെനിക്ക് മറന്നുപോയി. അപ്പം ബാർ അസോസിയേഷൻ്റെ ജഡ്ജികളെ ആചരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു, അവിടെ വിളിച്ചു. എനിക്ക് പൈസയും ട്രോഫിയും എല്ലാം തന്നവർ ആചരിച്ചു. പിന്നെ എൻ്റെ പാൽക്കുളങ്ങര ക്ഷേത്രത്തിൽ എന്നെ ആചരിച്ചു. പിന്നെ ഒരു ബീച്ചിൽ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു. ടയർ അസോസിയേഷൻ്റെ ആൾക്കാർ ആചരിച്ചു. അത് മതി, അതിലൊക്കെ സന്തോഷവതിയാണ് ഞാൻ. എന്നെ ലോകം അറിഞ്ഞില്ലേ, അത്രയും മാത്രം മതി. ഇത് കൊടുക്കുക, എല്ലാവർക്കും കൊടുത്ത് സന്തോഷത്തോടെ പോവുക എന്നുള്ള ഒറ്റ ചിന്തയുള്ള, അല്ല ആരുടെയും പണമോ മുതലോ ഒന്നുമല്ല ആഗ്രഹിക്കുന്നത്. പൈസ ഇല്ലാതൊക്കെ വിശന്ന് പോകുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. കാര്യം വണ്ടിക്കൂലി കൊണ്ട്, തുച്ഛമായ വണ്ടിക്കൂലിയും കൊണ്ട് വീട്ടിൽ ചെന്ന് കഴിക്കാം എന്നും പറഞ്ഞു പോകുന്നവരുണ്ട്. രാവിലെ മുതൽ കൊല്ലം ആശുപത്രി, അതുകൊണ്ടാണ് ഇവിടുന്ന് മാറ്റാത്ത. നമ്മുടെ ഏരിയ പാൽക്കുളങ്ങരയാണ്, അവിടെ വീടടുത്താണ്, അവിടെ വിളിച്ച് കൊടുക്കാനെല്ലാം ഉണ്ട്. റോഡ് പണി നടക്കുന്നത് കണ്ടില്ലേ, റോഡിൻ്റെ പണി നടക്കുന്ന. പിന്നെ ഈ ആശുപത്രിക്കാരൊന്നും അവിടെ കിട്ടത്തില്ല. ഇവിടെ കൊടുക്കാൻ തുടങ്ങിയ മുതൽ ആശുപത്രിക്കാരുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം.
സന്തോഷം,
രാവിലെ മുതൽ കൊല്ലം ആശുപത്രിയിൽ ESIയിലൊക്കെ പോയി നിന്നിട്ട് വണ്ടിക്കൂലി മാത്രം കൊണ്ട് വരുന്നവരുണ്ട്. കഴിച്ചിട്ട് പറയാം ഞാൻ നല്ല വിശന്നായിരുന്നു വന്നത് എന്നൊക്കെ അവരാ പറച്ചിൽ.
അതാണ് ഒരു ഏറ്റവും വലിയ സന്തോഷം.
അതാണ് എൻ്റെ സന്തോഷം.
ഒരു ദിവസം എത്ര പേർക്കോളം കൊടുക്കാൻ പറ്റുന്നുണ്ട്?
25 പേരായിരുന്നു ആദ്യം. 15 പേർക്കെന്ന് പറഞ്ഞ് തുടങ്ങി, അത് 25 പേരായി. ഇപ്പൊ സൗമ്യയുടെ വീഡിയോ കണ്ടതിന് ശേഷം 50 പേരോളമായി. ഇതിലങ്ങ് മുന്നോട്ട് പോവുക, കൂട്ടാനും കുറയ്ക്കാനും ഒന്നും വയ്യ. ഇതിനുള്ള ആവത് തരണേന്ന് മാത്രം പ്രാർത്ഥിക്കുക. നടുവിന് കംപ്ലൈൻ്റുണ്ട്, മുട്ടിനുണ്ട്, പ്രഷറുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്.
ഇത്രയും പേർക്കുള്ളത് കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഞാൻ നമുക്കതിനുള്ള സൗകര്യം നമ്മൾ നോക്കുന്നുണ്ടൊന്നും റെഡി ആവുന്നില്ല. തണലത്ത് പിന്നെ കസേര വാങ്ങിച്ച് അവർ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അവർ ഈ കഴിക്കുന്നിടം
അല്ല, ഒരു ഷെഡ് പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാണ്.
കുറച്ചും കൂടെ ഇതായനെ. പക്ഷെ നമ്മളൊരു കടമുറിയൊക്കെ ചോദിച്ചപ്പോൾ 7000 രൂപയൊക്കെ വാടക മാസം. നമുക്ക് ആകെപ്പാട് 2 മണിക്കൂറത്തെ കാര്യം 7000 രൂപയൊന്നും കൊടുത്ത് എടുക്കാനുള്ളതില്ല. 1 ലക്ഷം അഡ്വാൻസ് ഇല്ലേ, 50,000 അഡ്വാൻസ്. അതുകൊണ്ട്
അപ്പൊ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
അങ്ങനെ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം. പിന്നെ ഈ 2 മണിക്കൂറത്തേക്ക് ഇത്രയും പൈസയൊക്കെ കൊടുക്കണ്ടേന്ന് ഓർത്ത് അതൊന്നും വേണ്ടാന്ന് വെച്ചാണ്. പിന്നെ ഇവിടെ ഇപ്പൊ
അല്ല, അങ്ങനെ ആവുമ്പോ കുറച്ച് ഇപ്പൊ പറഞ്ഞു 15-ൽ നിന്ന് തുടങ്ങി ഇപ്പൊ 50-ലെത്തി.
50 മതി, ഇനി മുന്നോട്ട് പോ.
അപ്പൊ അത്ര അല്ല, അത് കുറച്ച് 2-3 പേരെ സഹായത്തിനൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ.
അതൊക്കെ പൈസയും കാര്യങ്ങളും അതൊക്കെ പിന്നെ പിരിവും കളക്ഷനും കാര്യങ്ങളാന്നൊക്കെ പറഞ്ഞ് അത് പിന്നെ വേറെ ആൾക്കാർ അതൊക്കെ മക്കൾക്കും ചിലപ്പോൾ അതിനോടൊക്കെ ചോദിക്കാൻ ഒക്കാതെ വരും. അതൊന്നും വേണ്ട, ഇത് മതി, ഇതിൽ മുന്നോട്ട് പോയാൽ മതി. വിശന്ന് വരുന്ന
അപ്പൊ അമ്മ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഇപ്പൊ ഒന്നും സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ കൂലിവേല തൊഴിൽ പണിക്ക് പോയിട്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ പോയിട്ട് കിട്ടുന്ന പൈസ ചേർത്ത് വെച്ച് തയ്യല് അങ്ങനൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള പൈസ കൊണ്ടാണ് ഇപ്പൊ ഈ കാണുന്ന 50 പേർക്കോളം ഊണ് കൊടുക്കുന്നത്.
തയ്യൽ തൊഴിലാളി, തൊഴിലുറപ്പ്, ഇപ്പൊ ഒരുപാട് പേരുടെ സഹായമുണ്ട്. ഇപ്പൊ ഒത്തിരി സഹായം, ഇപ്പൊ ഒത്തിരി വീഡിയോ വന്നതിന് ശേഷം സഹായമുണ്ട്.
പിന്നെ കുറച്ച് സഹായവും കിട്ടുന്നുണ്ട്. സഹായമുണ്ട്. അപ്പൊ 15 ആയിരുന്നു ആദ്യം തുടങ്ങിയത്.
എല്ലാം സാധനമായിട്ടും ഉണ്ട്, സാമ്പത്തികമായിട്ടും ഉണ്ട്.
അപ്പൊ ആ 15 പേർക്ക് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ,
2 മാസം ഞാൻ എൻ്റെ സ്വന്തം കാര്യത്തിലാണ് കൊടുത്തത്.
2 മാസം സ്വന്തമായിട്ട് 15 പേർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ ഓരോ സ്ഥലത്തും ഇതുപോലെ നമ്മളൊക്കെ ചേർന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മെസ്സേജാണ് അമ്മ ഉദ്ദേശിക്കുന്നത്.
25 പേർക്ക്, 25 പേർക്ക് തരുന്നത്. അത് എല്ലാവരും കൊടുക്കുക.
അല്ലാതെ പൈസയോ സാമ്പത്തിക സഹായമോ ഒന്നും ഇതിനകത്ത് അമ്മ ആവശ്യപ്പെടുന്നില്ല.
അടുത്തോട്ടൊന്ന് നോക്കിയാൽ ഇഷ്ടം പോലെ ഉണ്ട്.
എന്തായാലും നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കും, വിളിക്കേണ്ടവർക്ക് വിളിക്കാം. മെസ്സേജ് അയച്ചാൽ വായിക്കാൻ അറിയില്ല. ഗൂഗിൾ പേ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വിളിച്ച് ചോദിച്ചതിന് ശേഷം അരിയോ അല്ലെങ്കിൽ പച്ചക്കറിയോ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. അരി ഏതാണ് ഉപയോഗിക്കുന്നത്?
അതെ, ഞാൻ 7 സ്റ്റാറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
7 സ്റ്റാർ ആണ് റൈസ് ഉപയോഗിക്കുന്നത്. വെച്ചാൽ ഒരെണ്ണം വെച്ചോണ്ടിരിക്കുന്നതിന്റെ കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് അത് തന്നെ കിട്ടുവാണെങ്കിൽ അത് നല്ലതായിരിക്കും.
കൃത്യം അറിയാം. പിന്നെ നാടൻ സാധനമൊക്കെ ആൾക്കാർ കൊണ്ട് തരുന്നുണ്ട്.
പിന്നെ എനിക്കിപ്പോ കണ്ടിടത്തോളം തോന്നുന്ന ഒരു ഷെഡ് പോലെ എന്തെങ്കിലും അവർക്ക് കിട്ടി അതിനകത്ത് കുറച്ച് ചെയറും ഇട്ട് കിട്ടുമായിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിരിക്കും.
വീടുകളിലെ മാങ്ങ. അത് ഈ റോഡ് പണി കഴിയാതെ ഒന്നും പറ്റത്തില്ല. റോഡിൻ്റെ പണി കഴിയണം. റോഡിൻ്റെ പണി കഴിയണം, എന്നാലേ നമുക്ക് റോഡ് സൈഡിലെങ്ങാനും കെട്ടാൻ പറ്റും. ഇവിടെ വിട്ടുപോയ ആശുപത്രിക്കാരെ കിട്ടത്തില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ, ആശുപത്രിയിൽ നിന്ന് വരുന്നവരുണ്ട്, അവരെ കൊടുക്കണമെന്നുള്ള ഒറ്റ ചിന്തയിലാണ് ഇവിടെ തന്നെ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയ സന്തോഷം. ഇപ്പം തന്നെ ആൾക്കാർ വരെ ബർത്ത്ഡേ നടത്തുന്നു, അപ്പോൾ അതൊരു സന്തോഷം. അതെല്ലാം ഇപ്പോഴാണ്, ഈ 2 മാസം കൊണ്ടാണ് അതൊക്കെ വന്നത്. അപ്പോൾ ഇവർക്കും സന്തോഷമാണ്.
അല്ല, ഈ ബർത്ത്ഡേ നടത്തുന്നെന്ന് പറഞ്ഞപ്പോ എത്ര രൂപ അതിന് ചാർജ് ചെയ്യും?
അവർ 1500 രൂപയൊക്കെ കൊണ്ട് തരും.
അപ്പൊ എത്ര പേർക്ക് ഭക്ഷണം കൊടുക്കും
ഈ 50 പേര് തന്നെ, പക്ഷെ ഐറ്റങ്ങൾ കൂടും.
1500 തരുമ്പോ?
ഐറ്റം കൂടും. പരിപ്പും പപ്പടവും പായസവും കാണും. ആളിത്രയും തന്നെ, കൂടുതലാക്കാൻ എനിക്കൊണ്ട് പറ്റത്തില്ല. ആളുകൾ ഇത്രയും തന്നെ. പിന്നെ 5-ഓ 10-ഓ പേർക്ക് അവരെ ഗസ്റ്റുകൾക്കും കൊടുക്കാം, ഇങ്ങനെ കൊടുക്കും.
ആ ആ അപ്പൊ നിങ്ങക്ക് ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി ഇങ്ങനൊക്കെ ആഘോഷിക്കുന്നവർക്ക് വന്നു കഴിഞ്ഞ് ഇവിടെ പൈസ കൊടുത്തു കഴിഞ്ഞാല് ഇവർക്ക് ഫുഡ് കൊടുക്കും.
അതാ അങ്ങനെ ഉണ്ട്
അത് പായസവും പരിപ്പും പപ്പടവും ഒക്കെ ചേർത്തുള്ള ഫുഡ് കൊടുക്കും.
ചേർത്താണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ മാസത്തിൽ 4 എണ്ണം ഉണ്ട്.
ആ
നമുക്ക് എന്താ മരണത്തിനൊരു ഇവർ ബ്രാഹ്മണർക്കൊരു പേര് പറയില്ല, ശാസ്ത്രോ, ആ അതൊക്കെ അത് 2 എണ്ണം ഉണ്ട്.
ശ്രാദ്ധം.
ഒരു വെഡിങ് ആനിവേഴ്സറി ഉണ്ട്, 4 എണ്ണം ഉണ്ട്. 21.
അപ്പൊ മെയ് 19-ന് എൻ്റെ മകളുടെ ജന്മദിനമാണ്. അപ്പൊ ഞാനും പൈസ എത്ര എമൗണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ തരും. അപ്പൊ അന്ന് 19-ാം തീയതി എനിക്ക് അന്ന് വരാൻ പറ്റില്ല.
ഓ ശരി.
അപ്പൊ എന്തായാലും ഈ 50 പേർക്ക് ഫുഡ് കൊടുക്കണം.
ഇവിടെ വ്യാഴാഴ്ച ഇല്ല. വ്യാഴാഴ്ച അമ്പലം,
ഇതൊരു എനിക്കങ്ങനെ പറയുന്ന ഇഷ്ടമല്ല, ഞാൻ പിന്നെ ഇങ്ങനെ ഇതിനകത്ത് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് പറയുന്ന
വ്യാഴാഴ്ച നമ്മുടെ കല്ലുന്താഴ ക്ഷേത്രത്തിൽ കഞ്ഞിയുണ്ട്. നാരായണപുരം ക്ഷേത്രമാണത്, അവിടെ കഞ്ഞിയുണ്ട്. ഞായറാഴ്ച എൻ്റെ വീട്ടിൻ്റെ അടുത്ത് പാൽക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രമാണ്, അവിടെ കഞ്ഞിയുണ്ട്. അപ്പോൾ ഈ 2 ദിവസവും നമ്മൾ ഒഴിവാക്കും. കാര്യം വേസ്റ്റായിട്ട് കളയരുത്, വിശന്ന് വരുന്നവർക്കായിരിക്കണം ഇത് കൊടുക്കണ്ട.
കൊടുക്കേണ്ടത്.
എൻ്റെ ഒറ്റ മനസ്സിലിതേ ഉള്ളൂ.
ഈ കൊടുക്കുന്ന ഫുഡ് മൊത്തം കഴിക്കണം.
ഞാൻ കഴിച്ചിട്ടേ പോവും, വേണ്ടുന്നവർ രണ്ടാമത് വരും.
ആ ആ അല്ലാതെ കളയാൻ പാടില്ല.
ഞാൻ കളയാൻ കൊടുക്കത്തില്ല. അഥവാ ആരെങ്കിലും ഇച്ചിരി ബാലൻസ് വെച്ചാൽ ഞാൻ ചോദിക്കും, എന്താ നിങ്ങൾ വിളമ്പിയപ്പം പറയാഞ്ഞെന്ന് ചോദിക്കും. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും വന്ന് വിളിച്ച് ചോദിച്ചാൽ പോകുന്നത്. ഇതിലേ പോകുമ്പോൾ ആളുകളോട് ചോദിക്കും, കഴിക്കുന്നില്ലയോ കഴിക്കുന്നില്ലയോ എന്ന് ചോദിക്കുമ്പോൾ അവർ വന്ന് കഴിക്കും. എല്ലാവർക്കും ഒന്നും അറിയത്തില്ലല്ലോ. ഇപ്പൊ ശ്രീബുദ്ധ കോളേജ് കിടക്കുന്നോണ്ട് ദൂരെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. പകല് മൊത്തം അവിടെ പരീക്ഷ എഴുതിയിട്ട് അവിടെ ഒരു ഹോട്ടലെങ്ങാണ്ടേ ഉള്ളൂ, തുറക്കാത്ത സമയങ്ങളും ഉണ്ട്. അപ്പം ഓടി വരുമ്പോൾ അവരെ ആ കടയുടെ സൈഡിലോട്ട്, റോഡ് സൈഡാകുമ്പോൾ അവർക്ക് നാണക്കേടല്ലേ എന്ന് വിചാരിച്ച് കടയുടെ സൈഡിലോട്ട് നിർത്തി കൊടുക്കും. ആ കടയിലെ ആളിന് അതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് കയറ്റി നിർത്തി. ചെറുപ്പക്കാർ പെൺപിള്ളേരോ ആണുങ്ങളോ ഒക്കെ ആണെങ്കിൽ അങ്ങോട്ട് നിൽക്കും. സ്ഥിരം കഴിക്കുന്നവരാണെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കും. ആ വെജിറ്റേറിയനേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. പിന്നെ സോയാബീൻ തീയലൊക്കെ വെച്ചിട്ട് ഇറച്ചിക്കറിയൊക്കെ ആക്കി ഇറച്ചി പോലൊക്കെ വെച്ച് കൊടുക്കും.
നോൺ വെജ് കഴിക്കാറുണ്ടോ?
ഞാൻ കഴിക്കും, ഞാനെല്ലാം കഴിക്കും.
പക്ഷെ ഇതിനകത്ത് നോൺ വെജ്
ഇതിനകത്ത് ഇതുവരെ അങ്ങനെ വന്നില്ല. കാര്യം എന്തോ തോന്നിയില്ല ഇതുവരെ. ഓച്ചിറ ഇങ്ങനെ കൊടുക്കുന്നത്, ആ ഒരു രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ച്. ഇറച്ചിയൊക്കെ ആകുമ്പോൾ പുറത്തുനിന്ന് ഔട്ട് സൈഡിൽ നിന്നൊക്കെ ആൾക്കാർ വരും. പിന്നെ രുചിയുള്ള ഭക്ഷണം അവരൊക്കെ കഴിക്കാൻ തുടങ്ങും.
അല്ല, ഇതിന് രുചിക്കുറവൊന്നുമില്ലല്ലോ.
അതല്ല, ഇറച്ചിയും ചീനിയും മീനെന്നൊക്കെ പറയുമ്പോൾ അതൊരു വേറെ ലെവലാണ്. അപ്പം സ്മെല്ലല്ല, സ്മെല്ലിൻ്റെ ഒന്നുമല്ല.
ആ പിന്നെ അതിന്റെ സ്മെല്ല്, പിന്നെ അത് വാഷ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്
അപ്പം പിന്നെ വേറെ ആൾക്കാർ കഴിക്കാൻ വരും. അപ്പം പിന്നെ അവരോട് നമ്മൾ കഴിക്കല്ലേ എന്ന് പറയാൻ പറ്റത്തില്ല. പോയി കൊടുക്കുന്നവർക്ക് കൊടുക്കാൻ ഒക്കാതെ വരും. അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചു ഇതിങ്ങനെ മുന്നോട്ട് പോവുക. ഇത് നമ്മുടെ വീട്ടിലാണെങ്കിൽ രസം, മോര്, സാമ്പാർ, പിന്നെ ഗുരുവായൂർ പുളിശ്ശേരി. ഞാൻ ഗുരുവായൂർ 10 ദിവസം സേവനത്തിന് പോകും. അപ്പോൾ അവിടുത്തെ പുളിശ്ശേരി, പിന്നെ നമ്മൾ മാങ്ങ, പഴുത്ത മാങ്ങ ഇട്ട് മാങ്ങാ പുളിശ്ശേരി, ഇങ്ങനെ ഓരോ ഐറ്റങ്ങൾ മാറി മാറി, ഒരു അവിയൽ, തോരൻ, ഇങ്ങനെ സോയാബീൻ തീയൽ, ഇങ്ങനെ മാറി മാറി വരും. നമ്മുടെ വീട്ടിൽ എങ്ങനെയാ ഞാനും ഇതാണ് കഴിക്കുന്നത്.
അതേപോലെ.
അപ്പം നമ്മളും അത് ഇത് കൊടുത്തിട്ടാണ് ഞാനും ആ തുളസിയും ചെന്ന് കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് സന്തോഷം.
അപ്പൊ അത്രയും പേരുടെ പ്രാർത്ഥനയും ഒരു വിശപ്പ്, നമുക്ക് ഈ ലോകത്തെ ഏറ്റവും വലിയ വിശപ്പാണ്.
ആ പ്രാർത്ഥന മതി, ആവത് കിട്ടിയാൽ മതി. അത് വിശപ്പാണ്. അത് അറിയാൻ വയ്യാത്ത ആൾക്കാരാണ് അവിടെ ഇവിടെയൊക്കെ നിന്നാണ് നോക്ക.
അല്ല, അറിയാൻ വയ്യാത്തവരാരും നമ്മളൊരു ദിവസം ഒരു ഉച്ചയ്ക്ക് ഒരു ഭക്ഷണം സ്കിപ്പ് ചെയ്ത് വൈകിട്ട് കഴിക്കുകയാണെങ്കിൽ പോലും നമുക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് കിട്ടാത്തവർ.
അത് അറിയാൻ വയ്യാത്ത കുറെ ആളുകളുണ്ട്, കഴിക്കുന്നവരെ കുറ്റം പറയുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്, അതൊക്കെ ഉണ്ട് ഇവിടെ. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. പിന്നെ പറയുന്നവർ തന്നെ അവർക്ക് അതിൻ്റെ ഫലം ഭഗവാൻ കൊടുത്തോളൂ എന്ന് വിചാരിക്കും.
നമ്മളതിനൊന്നും ആളല്ല. ഒരു മലക്കറി പോലും ഇന്ന് വരെ ആരുടെടുത്തും ചോദിച്ചോ വാങ്ങിക്കും. പിന്നെ അറിഞ്ഞ ആരെങ്കിലും കൊണ്ടുതരുന്ന മലക്കറിയോ കാര്യങ്ങളോ വാങ്ങിക്കും. ഈ പരിസരത്തൊന്നും ഉള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടും നമ്മളെ കൊണ്ടുണ്ടാകുന്നില്ല. ഒന്നും ചോദിക്കുന്നില്ല, അവരൊന്നും കൊണ്ട് തരുന്നതുമില്ല. പിന്നെ അപൂർവം 2-3 പേരൊക്കെ കൊണ്ടുവന്ന് ഇച്ചിരി എന്തെങ്കിലും പച്ചക്കറിയോ മലക്കറിയോ ഒക്കെ കൊണ്ടുതരും. അല്ലാതെ ഇവിടെ അങ്ങ് ഒരു മനുഷ്യൻ്റെയും കയ്യിൽ നിന്നൊന്നും വാങ്ങിക്കുന്നില്ല. പിന്നെ നമ്മളെ കൊണ്ട് ആർക്കും ഒരു 2 മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ. ഇത് കൊടുക്കുക, നമ്മൾ പോവുക. അപ്പോൾ ആ തന്ന വർക്കേരി തന്ന ആളിനെ നമിക്കണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ അതെ, സത്യം,
ഈ റോഡിൽ വെച്ച് ഇങ്ങനെ കൊടുക്കുന്നതിന് ഇത്രയും അസൂയയും കുശുമ്പും ഉള്ളപ്പോൾ ആ വീട് തന്ന ആൾ ദൈവത്തിന് തുല്യമല്ലേ?
കറക്റ്റ്.
അതെ, അത് അദ്ദേഹത്തിന് ദൈവത്തിന് തുല്യമായിട്ട് കരുതുന്നു, കാണപ്പെട്ട ഒരു ദൈവമായിട്ട് കരുതുന്നു. ഒരു കറണ്ട് ബില്ല് പോലും വാങ്ങിക്കത്തില്ല. നമുക്ക് 5 മാസം 6-ാമത്തെ മാസമാണിത്.
അമ്മയുടെ പട്ടിണി കൊണ്ട് തന്നെയാണോ ഇതിങ്ങനെ?
അതെ, പട്ടിണി കൊണ്ടാണ് ഞാൻ ഒരുപാട് വിശപ്പ് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്.
ആ,
എല്ലാം ബുദ്ധിമുട്ട്, ഒരുപാട് വിശപ്പും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചാണ് ഇവിടം വരെ എത്തിയത്.
അന്നേരം അമ്മ പട്ടിണി കിടന്നപ്പോ തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ചെന്നാൽ എവിടെങ്കിലും കൂട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ കുഞ്ഞുങ്ങളെയൊക്കെ പട്ടിണിക്ക് ഉപകരിച്ച ഒരുപാട് ആൾക്കാർ പാൽക്കുളങ്ങരയുണ്ട്, ഇഷ്ടം പോലെ. ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് എൻ്റെ മക്കൾക്ക് കൊടുത്ത് വളർത്തിയതാണ്.
നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ രുചിയിലും നല്ല വൃത്തിക്കുമാണ് ഭക്ഷണം കൊടുക്കുന്നത്. എല്ലാം അടച്ചാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നാടൻ ഫുഡ് മാത്രമേ ഉള്ളൂ.
ബാ,
പിന്നെ ഹെൽത്ത് വൈസും നല്ലതാണ്. ചേമ്പും കാച്ചിലും ചേനയൊക്കെ ആയിട്ടുള്ള എരിശ്ശേരിയും ഇതൊക്കെയാണ് കൊടുക്കുന്നത്. മനസ്സ് നിറഞ്ഞാ കൊടുക്കുന്നത്.
മതിയോ? ഇങ്ങോട്ട് കാണീര്, ഇങ്ങോട്ട് കാണീര്.
വെള്ളവും ഉണ്ട്. വെള്ളവും പാത്രത്തിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലാതെ കുപ്പിയിലെ വെള്ളം അങ്ങനെ തിളപ്പിച്ചാറ്റിയ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്.
വെള്ളം തിളപ്പിച്ച വെള്ളമാണ്, തിളപ്പിച്ച വെള്ളം.
പിന്നെ കിടക്കുന്ന രോഗികൾക്കൊക്കെ കൊടുക്കും.
ആ, കൊടുക്കും.
അപ്പൊ ഇതിപ്പോ പാത്രത്തിലാക്കി കൊടുത്തു വിടുകയാണ്. ഫുഡ് അമ്മ കൊടുക്കുന്നവരുടെ ഫേസ് എടുക്കരുതെന്ന് എനിക്ക് നിർബന്ധമാണ്. എന്ന് വെച്ചാൽ ചിലർക്ക് പട്ടിണിയുടെ വില അറിഞ്ഞവർക്ക് മാത്രമേ അത് പറയാൻ പറ്റൂ.
അതേ പട്ടിണി അറിയാത്തവർ അതിനെക്കുറിച്ചില്ല.
പട്ടിണിയും നമുക്ക് ചിലപ്പോൾ എല്ലാ ഫുഡും മുന്നിലുണ്ടെങ്കിൽ പോലും നമുക്ക് നല്ല വിശപ്പുണ്ടാവും, കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ.
അവർ ആക്ഷേപിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഈ മീഡിയക്കാർ ഇരിക്കുമ്പോൾ ആരും വരാത്തത്.
അങ്ങനെയൊക്കെ കടന്നു പോയിട്ടുള്ളവർക്കാണ് വിശപ്പിന്റെ വില ശരിക്കും മനസ്സിലാവുന്നത്. അപ്പോൾ അവരുടെ ഫേസ് കാണിക്കരുതെന്നുള്ളത് എനിക്ക് നിർബന്ധം. പക്ഷേ ഇവിടെ സ്ഥിരമായിട്ട് അമ്മ കുറച്ച് ഫുഡ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവര് സംസാരിക്കുന്നതിന് അവർക്ക് ബുദ്ധിമുട്ടില്ല. അതുകൊണ്ടാണ് അവരുടെ അടുത്ത് ചോദിക്കുന്നത്. ചേട്ടാ പേരെന്തുവാ? എന്നും ഇവിടുന്നാണോ കഴിക്കുന്നത്? എങ്ങനെയുണ്ട് ഫുഡ് ഡെയിലി തരുന്നത്? നല്ല ടേസ്റ്റ് ആണല്ലേ? അതുകൊണ്ടാണ് സ്ഥിരമായിട്ട് കഴിക്കുന്നത്. പക്ഷെ ഇതൊരു ഉപകാരമല്ലേ? ആണ്.
വിശന്ന് ഈ വണ്ടിയിലെ ആൾക്കാരൊക്കെ ഓടി വരും. അവർ വന്ന് കഴിക്കുമ്പോൾ അവരെ കളിയാക്കുന്നവരുണ്ട്. അതുകൊണ്ട് പിന്നെ അവർ വരത്തില്ല. അതാണ്
പട്ടിണിയാണെങ്കിൽ പോലും അഭിമാനം ഓർത്തിട്ട് പലരും വരാതിരിക്കും.
ആ വരത്തില്ല. അതാണ് പലരും എൻ്റെ അടുത്ത് പറഞ്ഞ്, ഹോട്ടലില്ലാത്തപ്പോൾ ഓടി വന്നാൽ കഴിക്കുന്ന അവരെ കളിയാക്കുന്നതുകൊണ്ട് അവർ വരുന്നില്ലെന്ന്. അങ്ങനെ അപ്പോൾ ആ വിശപ്പിൻ്റെ വില അറിഞ്ഞുകൂടാത്തവരാണ് കളിയാക്കുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും ആരെയും കളിയാക്കത്തില്ല. അന്നം കൊടുക്കുന്നതിന് കളിയാക്കുമോ ആരെങ്കിലും?
ഇല്ല ഇല്ല.
അതാ നമ്മൾ എന്തെങ്കിലും തെറ്റാണോ?
നമ്മള് തെറ്റൊന്നും അല്ലല്ലോ ചെയ്യുന്നത്.
ആരുടെയും കയ്യിൽ നിന്ന് ഒന്നും വാങ്ങിച്ചോണ്ടല്ല,
എത്ര പേരുടെ പ്രാർത്ഥന ഒരു നമുക്ക് ഈ ലോകത്ത്.
ഒരു മനുഷ്യരുടെയും കയ്യിൽ നിന്ന് ആരുടെയും മുമ്പിൽ നൂന്ന് എന്ന് പറയാം, ഒരു മനുഷ്യന്റെയും കയ്യിൽ നിന്ന് ഒന്നും ചോദിച്ചു വാങ്ങിച്ചോണ്ടല്ല. അറിഞ്ഞ് ആരെങ്കിലും കൊണ്ട് തരും. ഇന്നലെ 3 പേര് വന്നിട്ടും 3 പേരെയും വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് വിട്ടിട്ട് ഒരാൾ നിർബന്ധിച്ച് 100 രൂപ തന്നിട്ട് പോയി.
ഇതിനകത്തൊരു കാര്യമുണ്ട്, നമുക്ക് പൈസ കൊടുത്ത് ഒരാളെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല, പക്ഷെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ മതി എന്നവര് പറയും.
പറ്റത്തില്ല. ആ അതാ,
അത് മനസ്സറിഞ്ഞ് പറയുന്നതാണ്.
അതുകൊണ്ട് അതാണ്.
ആ ഒരു നന്മയാണ്.
വേറെ ഒന്നും ഇപ്പൊ സ്വർണ്ണോ വീടോ മേഡം എനിക്ക് എന്തെങ്കിലും തന്നാൽ ഞാൻ പറയുമോ മതിയെന്നില്ല.
ഇല്ല,
പക്ഷെ ഭക്ഷണം ഒരു തവി ചോറായാലും അത് കഴിച്ചിട്ട് മതി എന്ന് പറയാം. അത് നിറഞ്ഞ മനസ്സോടുകൂടി പറയുന്നു.
അതെ.
അതിലൊരു സന്തോഷമാണ്. ഒന്നുമില്ലാത്ത ഞാൻ, ഒന്നും ഭൂമിയിലില്ലാത്ത ഞാൻ ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ ഉള്ളവർ കൊടുക്കണം. അത്രയൊരു ഒരു പ്രാർത്ഥനയുള്ളൂ. അതുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്, അല്ലാതെ വേറൊന്നും.
അപ്പൊ ഇതെന്തായാലും ഞാൻ പറഞ്ഞല്ലോ, എന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ മെയ് 19-നാണ്.
അയ്യോ, എന്താ താമസിച്ചത്? താമസിച്ച എന്താ?
തൃശ്ശൂരിലേക്ക് ചിലപ്പോൾ പോവും. പോയ വെള്ളി മുതൽ.
ഭാഗ്യക്കുറിയൊക്കെ ദൂരെ മാറ്റ്, ചോറ് കഴിയും.
ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത്. വിശപ്പിന്റെ വില അറിയാവുന്നവന് മാത്രമേ ആഹാരത്തിന്റെ വില അറിയാൻ പറ്റൂ. അപ്പൊ ഈ അമ്മ ആ വിശപ്പ് ഒരുപാട് അറിഞ്ഞതും പട്ടിണി കിടന്നും വീട്ടു സഹോദരങ്ങളെ നോക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഒരുപാട് പട്ടിണി കിടന്ന് ആ വിശപ്പ് അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു അമ്മയുടെ ഈ ഒരു പ്രവർത്തനം അത് ആരും ഹെൽപ്പ് ചെയ്തിട്ടില്ല. അവരുടെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് 15 പേർക്കാണ് ഫുഡ് കൊടുത്തു തുടങ്ങിയത്. അതിനുശേഷം സൗമ്യ എന്ന് പറയുന്നൊരു യൂട്യൂബർ ആരോ എനിക്കറിയില്ല, പുള്ളിക്കാരി വന്നൊരു വീഡിയോ എടുത്തതിന് ശേഷം കുറേ സഹായങ്ങൾ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം അത് കാരണം 50 പേർക്കോളം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിനകത്ത് പണക്കാരനില്ല, പാവപ്പെട്ടവനില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. വിശപ്പ് അത് ആർക്കുണ്ടോ അതിനമ്മ ഭക്ഷണം കൊടുത്തിരിക്കുക. വിളിച്ച് ചോദിച്ചാണ് കൊടുക്കുന്നത്. ഇവിടെ കോളേജിൽ വരുന്നവർക്കാണ്.
തണലത്ത് കസേര ഇട്ടിട്ടുണ്ട്. മോനെ ചോറ് കഴിക്കുന്നവനെ അതുകൊണ്ടല്ല അവിടെ കസേര ഇട്ടിട്ടുണ്ട്, തണലത്ത് കൊണ്ടുവച്ച് കഴിക്കാം. കൊടുക്കുന്നിടം വെയിലാണെങ്കിലും കഴിക്കുന്നിടം തണലാ.
സത്യം പറഞ്ഞ വെയില് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ ചൂട്. പ്രത്യേകിച്ച് എനിക്ക് കുറച്ച് ചൂട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ നിൽക്കുക. എന്ന് വെച്ചാൽ ഈ അമ്മയുടെ ഈ ഒരു സന്തോഷം കാണുമ്പോ, എന്ന് വെച്ചാൽ എത്ര ചിരിച്ച മുഖത്തോടു കൂടിയാ ഈ വെയിലത്ത് നിന്ന് ആഹാരം കൊടുക്കുന്നതെന്നുള്ളതാ. വേണോ വേണോ ചോദിച്ചിട്ട് ആ ഓരോ നടന്നു പോകുന്നവരോടും ചോദിക്കും ഭക്ഷണം കഴിക്കണോന്നുള്ളത്. അപ്പൊ അമ്മ പറഞ്ഞൊരു വാക്ക്, ഒരു വാചകം ഇപ്പൊ ഞാൻ എടുത്തു പറയാണ്, വെയിലത്താണ് കൊടുക്കുന്നതെങ്കിലും തണലത്താണ് കഴിക്കുന്നത്. അതെനിക്ക് വളരെ ഇതായിട്ട് തോന്നി. എന്ന് വെച്ചാൽ ഇവിടെ അമ്മ നിൽക്കുന്ന സ്ഥലം ഭയങ്കര വെയിലാണ്, പക്ഷെ ഇരിക്കാൻ വേണ്ടിയിട്ട് കസേരകളൊക്കെ ഇട്ട് തണലത്ത് എല്ലാവരെയും ഇരുത്തിയിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്.
സന്തോഷം.
ഇതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ പുണ്യം. ഒരാൾ കഴിച്ചിട്ട് ആ പ്രാർത്ഥന കൊണ്ടാണ് ഇപ്പൊ ഈ ആരോഗ്യത്തോടെ കൂടെ നിൽക്കാൻ പറ്റുന്നത്.
അതെ, സന്തോഷം,
അപ്പൊ ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് ഈ നിറഞ്ഞ പുഞ്ചിരിയോട് ഇതെല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ പറ്റട്ടെ.
സന്തോഷം.
പിന്നെ ഇതുപോലെ ബർത്ത്ഡേയോ ആനിവേഴ്സറി ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നവരൊക്കെ വന്നിട്ട് അതെ.
എല്ലാം വരട്ടെയോ, വരട്ടെ, എല്ലാവരും കൊടുക്കട്ടെ. ആർക്കെങ്കിലുമൊക്കെ ഒരു 5 പേർക്കെങ്കിലും ആരെങ്കിലുമൊക്കെ കൊടുക്കട്ടെ. പരിസരത്തുള്ളവരും കാണും, പട്ടിണി കിടക്കുന്നവർ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ കാണും. അവർക്കൊക്കെ ഒരേ നേരത്തെ ഭക്ഷണം ആരെങ്കിലുമൊക്കെ ഇത് കണ്ടുകൊണ്ട് കൊടുക്കട്ടെ. അത്രയും ഒരു ആഗ്രഹമേ ഉള്ളൂ. ആരുടെയും മുതലോ ഒന്നുമല്ല. എന്നെ വിളിച്ചേം പറഞ്ഞ എല്ലാവർക്കും നന്ദിയുണ്ട്. എനിക്ക് മൊബൈലിലങ്ങും ഒന്നും പറയാൻ അറിഞ്ഞുകൂടാ, കമൻ്റ് ഇട്ടാൽ പോലും ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് വിളിക്കുക, അല്ലെങ്കിൽ അതിന് മറുപടി പറയും.
അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം, ഒരു സമ്പാദ്യം ഇല്ലാത്ത ഒരാൾക്ക് 15 പേർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ ഓരോ സ്ഥലത്തും ഇതുപോലെ ഒരു 10 പൊതിയോ 5 പൊതിയോ നമ്മളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിലെ പട്ടിണി തന്നെ ഇല്ലാതാക്കാൻ പറ്റും.
മോനെ ചോറ് ആർക്ക് വേണോ മാറ്റി കഴിക്കാം മോനെ. ഇനി എത്ര പേരുണ്ട് വരാൻ പറ. ഇന്ന് അഞ്ഞൂട്ട് കാണിക്കാം. നാളെ ഇനി വരണേ, 2-3 പൊതി.
അപ്പൊ ഇതൊരു നല്ലൊരു മെസ്സേജാണ്, ആ അമ്മ തരുന്നത് നല്ലൊരു മെസ്സേജാണ്.
നാളെ ഇനി വരണേ.
അല്ലാതെ അവർക്കൊരു പബ്ലിസിറ്റി വേണ്ട, പൈസ വേണ്ട, ഇതൊന്നും വേണ്ട.
അല്ല, നാളെ ഇനി വരണേ.
പിന്നെ നിങ്ങൾക്ക് ബർത്ത്ഡേ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി എന്തെങ്കിലും സെലിബ്രേഷൻസ് ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഒരു 1500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പരിപ്പ്, പപ്പടം, പായസം കൂട്ടിയിട്ടുള്ള സദ്യ അമ്മ കൊടുക്കും.
സുഖമില്ലെങ്കിൽ ഒന്നും തിന്നത്തില്ല, വ്രതമാണോ?
അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും അമ്മയെ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക.
ഇന്നലെ വിളിച്ചവരായിരുന്നു.
Bye bye.